ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ. Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 1 കർക്കിടകം 17 വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ശനിയാഴ്ച വരെയുള്ള മേടക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മേടക്കൂറിലെ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ മേടക്കൂറുകാർക്ക് വലിയ ഗ്രഹങ്ങളായിട്ടുള്ള അവരുടെ 12-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം രണ്ടാം ഭാവത്തിൽ രോഹിണി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഓഗസ്റ്റ് 20-ന് മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. 12-ാം ഭാവത്തിൽ രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും കേതു അവരുടെ 6-ാം ഭാവത്തിൽ കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. 11, 10 എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി കുംഭം രാശിയിൽ പുരോരുട്ടാതി നക്ഷത്രം രണ്ടാം പാദത്തിലൂടെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ നില. ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ കർക്കിടകം രാശിയിൽ നിന്നും ഓഗസ്റ്റ് 17 ചിങ്ങം 1-ാം തീയതി ചിങ്ങം രാശിയിലേക്കും, ചൊവ്വ ഓഗസ്റ്റ് 16-ന് മകയിരം നക്ഷത്രത്തിലേക്കും, ശുക്രൻ ഓഗസ്റ്റ് 11-ന് പൂരം നക്ഷത്രത്തിലേക്കും 22-ന് ഉത്രം ഒന്നാം പാദത്തിലേക്കും മാറുന്നു. ബുധനാകട്ടെ വക്രം ചെയ്ത് ഓഗസ്റ്റ് 22-ന് ആയില്യം നക്ഷത്രത്തിലെത്തുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്നൊന്ന് നോക്കാം. ഓഗസ്റ്റ് 3 അമാവാസി ഒരിക്കലും ശ്രാദ്ധവും കർക്കിടകവാവും ആചരിക്കുന്നു. ഓഗസ്റ്റ് 4-ന് കറുത്തവാവ് തന്നെയാണ്. ഓഗസ്റ്റ് 16 ആടിയറുതിയും രാമായണ മാസ അവസാനവുമാകുന്നു. ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-ാം തീയതി ആവണിപ്പിറപ്പാണ്. ഓഗസ്റ്റ് 19 ചിങ്ങം 3-ാം തീയതി വെളുത്തവാവും ആവണിയോട്ടവും രക്ഷാബന്ധനം അന്ന് ആചരിക്കുന്നു. ഹേഗ്രീവോൽപത്തിയും അന്നു തന്നെയാണ്. ഓഗസ്റ്റ് 20-ന് ശ്രീനാരായണ ഗുരു ജയന്തിയും മംഗളാഗൗരി വ്രതാചരണവുമാണ്. ഓഗസ്റ്റ് 25 ചട്ടമ്പിസ്വാമി ജയന്തിയും ഓഗസ്റ്റ് 26 ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണിയും ആഘോഷിക്കുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ആ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഓഗസ്റ്റ് മാസത്തിൽ മേടക്കൂറുകാർക്ക് പ്രധാനമായും അവരുടെ രണ്ടാം ഭാവത്തിൽ വ്യാഴത്തോടൊപ്പം തന്നെ അവരുടെ ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വ കൂടി സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. 12-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴമാണ് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ഗുണഫലങ്ങളും അവർക്ക് ലഭിക്കുന്നു. പ്രധാനമായും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി, വിദ്യാഭ്യാസം മുതലായവയ്ക്ക് വേണ്ടി പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ച പോലെ നടന്നു കിട്ടുക, അതിനുള്ള വാതായനങ്ങൾ തുറന്നു കിട്ടുകയും അവസരങ്ങൾ വന്നു കിട്ടുക, ജോലിക്കും മറ്റും ഇന്റർവ്യൂകളും മറ്റും അറ്റൻഡ് ചെയ്യുന്നവർക്ക് അതിൽ വിജയം നേടാൻ സാധിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ ശ്രമിക്കുന്നവർക്കും അതിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുവാനും പോകുവാനും മറ്റും സാധിക്കുന്നതാണ്. പലതരം ഭാഗ്യങ്ങളും അവർക്ക് വന്നു ചേരുന്നു. ഭൂമി സംബന്ധമായിട്ടും ജോലി സംബന്ധമായിട്ടും മറ്റും അവർക്ക് ധനം കയ്യിൽ വന്നു ചേരാനായിട്ട് സാധ്യതയുണ്ട്. മുൻപ് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന പല ധനാഗമ മാർഗങ്ങളും തുറന്നു കിട്ടുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം അവർക്ക് തിരികെ കിട്ടുന്നു. അതുപോലെ ഭൂമി സംബന്ധമായിട്ട് കേസ് വഴക്കുകൾ മുതലായവ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ആ കേസുകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. സഹോദരങ്ങളുമായിട്ട് മൂലകുടുംബ സ്വത്തിനെക്കുറിച്ചും മറ്റും തർക്കങ്ങളും മറ്റും ഉണ്ടായിരുന്നത് രമ്യതയിൽ കലാശിക്കുവാനും പൂർവിക സ്വത്തുക്കൾ ഭാഗം വെച്ച് കിട്ടുവാനും മറ്റും സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ സഹോദരങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള സഹകരണവും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വഴക്കുപിണക്കങ്ങൾ മാറുവാനുള്ള വഴി തെളിയുന്നതാണ്. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ മെല്ലെപ്പോക്ക്, മന്ദഗതിയിലുള്ള ബിസിനസ് ഡെവലപ്മെന്റുകളെല്ലാം മാറിയിട്ട് ഒരു ഊർജം കൈവരിക്കുന്നതായിട്ട് കാണാവുന്നതാണ്. ബിസിനസ് രംഗത്തും മറ്റും ഉയർച്ച, തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് സ്ഥലം മാറ്റങ്ങൾ മുതലായവയും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പ്രൊമോഷനോ മറ്റ് ഇൻക്രിമെന്റുകളോ ബോണസ് മുതലായവയും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വീട് മുതലായവ വയ്ക്കുവാനായിട്ട് ഭൂമി അല്ലെങ്കിൽ വീട് തന്നെയും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വീട് വയ്ക്കുക അല്ലെങ്കിൽ വാങ്ങിയിട്ട സ്ഥലത്ത് വീടിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങുക തുടങ്ങിയവ ചെയ്യുവാനായിട്ട് ഈ സമയത്ത് സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ഏതെങ്കിലും ഉടമ്പടികളിൽ ഒപ്പുവെക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ പേപ്പറുകളുടെ രജിസ്ട്രേഷൻ മുതലായവ നടക്കുക തുടങ്ങി വളരെയധികം മനസ്സിന് സന്തോഷം തരുന്ന അല്ലെങ്കിൽ സംതൃപ്തി തരുന്ന നിങ്ങൾ കാത്തിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്നൊരു സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള വലിയൊരു സമ്പത്ത് അല്ലെങ്കിൽ പണം, ഭൂമി, സ്വർണം ഇതിവയിൽ ഏതെങ്കിലുമായിട്ട് നിങ്ങളുടെ കയ്യിലെത്തുവാനുള്ള വഴിയൊരുങ്ങുന്നതാണ്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് തർക്കങ്ങളോ തടസ്സങ്ങളോ ഉണ്ടായിരുന്നത് മാറിക്കിട്ടുകയും ആ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക അല്ലെങ്കിൽ വിവാഹം തന്നെ നടക്കുക തുടങ്ങിയവയ്ക്കും ഈ സമയത്ത് സാധ്യതയൊരുങ്ങുന്നു. പുതുവസ്ത്രങ്ങൾ ലഭിക്കുവാനുള്ള അവസരവും നിങ്ങൾക്കുണ്ട്. അതുപോലെ സ്വർണ്ണ ആഭരണങ്ങളും പിച്ചള, ചെമ്പ് തുടങ്ങിയ ലോഹങ്ങൾ കൊണ്ടുള്ള കൗതുക വസ്തുക്കളും പാത്രങ്ങൾ മുതലായവ വാങ്ങുവാനോ സമ്മാനമായിട്ട് കുടുംബത്തിലേക്ക് ലഭിക്കുവാനോ സാധ്യതയുണ്ട് ഈ സമയത്ത്.
പൊതുവിൽ ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള സമയമായിരിക്കും. എന്നാൽ ഗൂഢമാർഗങ്ങളിലൂടെ ധനച്ചിലവ് ചിലപ്പോൾ ഉണ്ടായെന്ന് വന്നേക്കാം. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലം കൊണ്ട് ഏതെല്ലാം ദിവസങ്ങൾ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടരുത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഒരു കാര്യം ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഈ പറയുന്ന ദിവസങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ മോശം ദിവസമാകുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾക്കെല്ലാം ആ ദിവസങ്ങൾ ശോഭനമാണ് അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഓഗസ്റ്റ് മാസത്തിൽ മേടക്കൂറുകാർക്ക് 7, 14, 15, 21, 22, 29 എന്നീ ദിനങ്ങൾ ദൂരയാത്ര പോകുന്നതിനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനും അനുയോജ്യമല്ല. അതുപോലെ ഈ ദിവസങ്ങളിൽ അവർക്ക് ശാരീരികമോ മാനസികവുമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടു ബിസിനസ് നടത്തുന്നവരും കസ്റ്റമേഴ്സുമായിട്ടും ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങളോ കലഹങ്ങളോ മറ്റും മുഷിച്ചിലുകൾ തുടങ്ങിയവ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് 6, 13, 20, 27, 28 എന്നീ ദിനങ്ങൾ ശോഭനമായിരിക്കേയില്ല. ധനപരമായ ബുദ്ധിമുട്ടുകളോ മേലധികാരികളുമായിട്ട് വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ശകാരം മുതലായവ കേൾക്കേണ്ടതായിട്ടോ വന്നേക്കാനിടയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ മേടക്കൂറുകാർക്ക് ധനനഷ്ടം എന്തെങ്കിലും വരുവാനോ അല്ലെങ്കിൽ സ്വർണം മുതലായവ പണയം വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളോ സംഭവിച്ചേക്കാം. 2, 9, 10, 17, 24, 31 എന്നീ ദിനങ്ങൾ സന്താനങ്ങൾക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വരുവാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ഗവൺമെന്റുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടാതിരിക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം ഈ ദിവസത്തിലാണെങ്കിൽ കിട്ടാതിരിക്കുക, വൈകുക മുതലായവയും ലാഭകരമായിട്ട് പോകുന്ന സ്ഥാപനങ്ങളിൽ ആ ദിവസങ്ങളിൽ ചില്ലറ നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. 18, 25 എന്നീ ദിവസങ്ങൾ തൊഴിലിടങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. കീഴ്ജീവനക്കാരുമായിട്ട് ചില്ലറ വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികളോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ തൊണ്ട സംബന്ധമായ അസുഖങ്ങളും വന്നേക്കാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ടും ചില്ലറ മുഷിച്ചിലുകളോ ചില തീരുമാനങ്ങൾ തെറ്റായെടുക്കുക മുതലായവയും സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. 8, 1, 16, 23, 30 എന്നീ ദിനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത്ര അനുകൂലമായിട്ടുള്ള ദിവസമല്ല. ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ ദിവസങ്ങളിൽ ഉടലെടുത്തേക്കാൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തി നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവെങ്കിൽ തുളസീദളങ്ങൾ സമർപ്പിക്കുക.
സർപ്പത്തിന് മാസത്തിൽ നൂറും പാലും അല്ലെങ്കിൽ ആയില്യപൂജ ചെയ്യുക ഇത്യാദികൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.